Hello, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മളെ ഒമാനിലുള്ള നമ്മൾ താമസിക്കുന്ന വീടിന്റെ ഒരു ഹോം ടൂർ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങള്, എവിടെ ഇങ്ങനെ എത്ര റൂം ഉണ്ട്, എത്ര കിച്ചൺ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ഈ വീട് എന്ന് പറയുന്നത് ഇത് ഇത്ര ഫുള്ളല്ല കേട്ടോ, ഇതിന്റെ പകുതി ഭാഗം അപ്പുറത്തെ സൈഡ് എന്ന് പറഞ്ഞ ഓണറിന്റെ വീടാണ്. അപ്പൊ ഇതിന്റെ പകുതി ഭാഗമാണ് നമ്മൾ ഈ ഒരു റൂം വരുന്നത് കേട്ടോ. കാണുമ്പോൾ വളരെ ചെറുതൊക്കെ ആയിരിക്കും, പക്ഷെ ഉള്ളിൽ നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വേഗം നമ്മളെ ഓരോ റൂമിലേക്കും കാര്യങ്ങളിലേക്ക് പോവാട്ടോ. അപ്പൊ ഇവിടെ സൈഡ് തന്നെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ മുരിങ്ങമരമുണ്ട്. ഇതിൽ ഒരുപാട് മുരിങ്ങ ഉണ്ട് കേട്ടോ. നമ്മൾ ഇതേപോലെ ഫുള്ള് നമ്മൾ ഇവിടുന്ന് നമുക്ക് കഴിച്ച് കഴിച്ച് മടുത്തിരിക്കാണ്. പിന്നെ അപ്പുറത്തെ ഒമാനിസൊക്കെ ഒരുപാട് ഈ മുരിങ്ങന്റെ ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പൊ ഇതില് ഇപ്പൊ ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു, ഇതിന്റെ കായൊക്കെ ഫുള്ള് പോയിട്ട് ആദ്യം ഇപ്പൊ രണ്ടാമത് ഇലയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാനും പിന്നെ സാമ്പാറിലും അവിയലൊക്കെ നന്നായിട്ട് ഇത് യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ഇതിന്റെ കായ ഒരു പ്രാവശ്യം നാട്ടിൽ കൊണ്ടുപോയി നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നാട്ടിൽ പറഞ്ഞാല് വെള്ളമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാലും അടിയിൽ ഇതുപോലെ താഴെ ഭാഗത്തായിട്ട് ഇലയൊന്നും പിടിക്കുന്നില്ല, എല്ലാം മുകളിലൊക്കെ ആയിട്ടാണ് ഇല മൊത്തം പിടിക്കുന്നത്. അപ്പൊ ഇവിടെയാണ് ഇത്രയും ഞാൻ ഇങ്ങനെ മുരിങ്ങ കോലും അതേപോലെ ഇലയൊക്കെ കണ്ടിട്ട് താഴെ പിടിക്കുന്നത് കേട്ടോ. നാട്ടിൽ പറഞ്ഞാൽ കൂടുതൽ മുകളിൽ പിടിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇവിടെ അധികം നിൽക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടാണ്. അപ്പൊ മുരിങ്ങ ഇവിടെ മാത്രമല്ല കേട്ടോ, ഈ ഒരു സൈഡിലും ഉണ്ട്. ഇതിന്റെ തന്നെ ഒരു സൈഡാണ് അപ്പുറം നട്ടിട്ടുള്ളത്. പക്ഷെ ഈ ഒരു ടേസ്റ്റ്, ഈ ഒരു ഇലേന്റെ ടേസ്റ്റ്, ഈ ഒരു ഇലേന്റെ ടേസ്റ്റ് നല്ല ഡിഫറൻസ് ഉണ്ട്. അതെന്താണ് അങ്ങനെ ആയെന്ന് അറിയില്ല കേട്ടോ. അത് പിന്നെ അതേപോലെ ഇവിടെ കുറെ കറ്റാർവാഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോ വെയിലായതുകൊണ്ടാണ് ട്ടോ ഇങ്ങനെ ഉണങ്ങി കിടക്കുന്നത്. പക്ഷെ നല്ല ഫുള്ള് നന്നായിട്ട് ഇത് വളരുന്നുണ്ട്. അങ്ങനെ വെള്ളവും കാര്യങ്ങളും ഇതിൽ ഒഴിക്കാറില്ല, എന്നാലും നല്ല രീതിയിൽ വളരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് അവിടെ മുരിങ്ങ അങ്ങനെ തന്നെ വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിക്കാറില്ല. അപ്പൊ അതുപോലെ തന്നെ നന്നായിട്ട് വളരുന്നുണ്ട് അത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഹെയർ കെയറിനൊക്കെ ഇത് ഈ സാധനം നന്നായിട്ട് ഉപയോഗിക്കലുണ്ട്. പക്ഷെ നാട്ടിൽ ഇവിടെ ചെറിയൊരു ചെടിയുണ്ട്, നമ്മളെ 10 മണിപ്പൂവാണ്. ഇതിലും ഇതുപോലെ ഈ പൈപ്പിൽ ഇങ്ങനെ ഉറ്റിക്കണ വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വന്നിട്ട് നല്ല മൊട്ടും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് കുറെ മൊട്ട് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ നന്നായിട്ട് വിരിഞ്ഞ് കിടക്കാറുണ്ട്. പക്ഷെ ഇതിനെ നമ്മൾ കാര്യമായിട്ട് നോക്കാറൊന്നുമില്ല, പക്ഷെ നല്ല രീതിയിൽ അത് വളരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സൈഡ് എന്ന് പറയുന്നത് നമ്മുടെ കിച്ചണിന്റെ ബാക്ക് സൈഡും അങ്ങനത്തെ ഒക്കെയാണ്. അപ്പൊ നമ്മളത് ഉള്ളിലേ പോയിട്ട് ആ ബാക്ക് സൈഡും കൂടെ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മൾ കേറി വരുന്ന സ്ഥലം കേട്ടോ. അപ്പൊ ഈ ഒരു സൈഡിൽ ഇവിടെ തന്നെ ആയിട്ട് ഒരു റൂം ഉണ്ട്. ഇവിടെ ഒരു ഫാമിലി താമസിക്കുന്നു. അപ്പൊ നമ്മ ഈ ഒരു വില്ലയിൽ എന്ന് പറഞ്ഞാൽ നാലാൾക്കാർ താമസിക്കുന്നത്. അപ്പൊ നാല് ഫാമിലി ആണ് ട്ടോ ഇവിടെ ഉള്ളത്. അപ്പോ ഇത് ഇവിടെ ഒരു റൂമായിട്ട് വരുന്നുണ്ട്. പിന്നെ നേരെ ഹാളിലേക്കാണ് കേട്ടോ ഡോർ വരുന്നത്. ഫസ്റ്റ് റൂം ഇതാണ് കേട്ടോ. ഇവിടാണ് ഫസ്റ്റ് റൂം വരുന്നത്. അപ്പൊ ഇവിടെ ഇതൊരു ആ ഒരു സൈഡ് തന്നെ ആയതുകൊണ്ട് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല പൊടി അടിച്ചു കയറുന്ന റൂമാണ് ട്ടോ ഇത്. ഇത് നമ്മളെ അല്ലുവിന്റെ റൂമാണ് കേട്ടോ. അല്ലുവിന്റെ ഹായ് പറഞ്ഞല്ലു, ഹായ് പറഞ്ഞു. പറഞ്ഞത് ജസ്റ്റ് ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമും കാര്യങ്ങളായിട്ട്. അപ്പൊ മുകളിലത്തെ റൂമിൽ മാത്രമാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം ഇല്ലാത്തത്. ബാക്കി എല്ലാ റൂമിലും ഇതേപോലെ അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഒരു റൂം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് കേട്ടോ ഹോള് വരുന്നത്. അപ്പൊ ഇവിടെ ഹോള് പറഞ്ഞാൽ നല്ല സൗകര്യമുള്ള ഹോളാണ്. നമ്മളെല്ലാരും ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോഴും ഉച്ച സമയത്ത് ഫ്രീ ആകുമ്പോഴൊക്കെ നമ്മൾ ഇവിടെയൊക്കെ ഇരുന്നിട്ടാണ് ട്ടോ സംസാരിക്കുകയൊക്കെ ചെയ്യല്. അപ്പൊ നമ്മള് ഞാൻ മുന്നത്തെ ഇട്ട വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, നമ്മളിങ്ങനെ ഇവിടെ ഇരുന്നിട്ട് പായൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാറ്. എല്ലാവരും എന്തെങ്കിലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോ ഇവിടുന്നാണ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാറ് ട്ടോ. അപ്പൊ ഇതാണ് ഹോള് എന്ന് പറഞ്ഞ ഹോള്. അപ്പൊ ഇവിടെ കുട്ടികൾ കളിക്കുകയൊക്കെ ചെയ്യുന്നത് ഈ ഒരു സ്ഥലത്താണ് കേട്ടോ. ഈ ഇത് നേരെ ഹോളിൽ നേരെ പോകുന്നത് ഈ കിച്ചണിലേക്കാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മള് രണ്ടാൾക്കാര്, എന്റെ കിച്ചൺ ഈ ഒരു സൈഡാണ്, ഹിബേന്റെ കിച്ചൺ അവിടെയാണ് ട്ടോ. അപ്പൊ നമ്മളെ രണ്ടാൾക്കാർ ഇവിടുന്നാണ് ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ. അപ്പൊ അവിടെ ഓളെ കിച്ചൺ, ഇവിടെ എന്റെ കിച്ചൺ. ഇതാണ് ട്ടോ എന്റെ കിച്ചൺ എന്ന് പറയുന്നത്. അപ്പൊ ഇത്ര സൗകര്യം, നല്ല സൗകര്യമുണ്ട്. കിച്ചൺ വലിയ കിച്ചൺ ആണ്. അപ്പൊ ഇത് രണ്ട് പാർട്ടാക്കി, പാർട്ടൊന്നുമില്ല, ഒരു സൈഡ് നമ്മൾ യൂസ് ചെയ്യുന്നു, അവർ ഒരു സൈഡ് അവരായിട്ട് യൂസ് ചെയ്യുന്നു. അപ്പൊ ഇവിടുന്ന് നേരെ പുറത്തേക്ക് എന്ന് പറഞ്ഞത് പുറത്തത്തെ ഔട്ട് സൈഡാണ് ട്ടോ കാണുന്നത്. ഞാൻ നേരത്തെ കാണിച്ച പോലെ ഈ ഒരു സൈഡ് വരുന്നത് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അലക്കിയിടാനൊക്കെ ഈ ഒരു സൈഡാണ് ട്ടോ ഇടുന്നത്. പിന്നെ ഇവിടെ കുറെ നല്ല സൗകര്യമുണ്ട്, കുട്ടികൾക്കൊക്കെ ഇവിടെ നന്നായിട്ട് കളിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പൊ ചൂടായതുകൊണ്ട് അങ്ങനെ പുറത്തേക്കൊന്നും ഇറക്കാറില്ല, ഭയങ്കര ചൂടാണ് ട്ടോ. അപ്പൊ ഹോളിൽ നിന്ന് നേരെ പോകുന്നത് എന്റെ ഈ റൂമിലേക്കാണ്. അപ്പൊ ഇതാണ് ട്ടോ എന്റെ റൂം വരുന്നത്. ഇത് ഞാൻ അടുത്ത ആഴ്ച നാട്ടില് പാക്ക് ചെയ്യാൻ വേണ്ടിട്ടൊക്കെ സെറ്റ് ആക്കിയിട്ട് ഇവിടെ വെച്ചതാണ് കേട്ടോ. അത് സി എടുക്കുന്നോണ്ട് അതിന്റെ അടിയിലേക്ക് ഇങ്ങനെ എടുത്തു വെച്ചതാണ്. ഇതാണ് ട്ടോ ഞാൻ വീഡിയോ എടുക്കുന്ന എന്റെ റിംഗ് ലൈറ്റ്.
ഇതാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. ഫുഡ് കഴിക്കുന്ന ടേബിളും കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. പിന്നെ ഇതിന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ നല്ല അധികം ചൂടും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല തണുപ്പുള്ള റൂമാണ് കേട്ടോ. കാരണം വെച്ചാല് വലിയ വെയിൽ ഇവിടുന്ന് അങ്ങനെ വെയിലടിക്കാത്തത് കൊണ്ട് അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ റൂമിൽ. AC ഇട്ടില്ലെങ്കിൽ നമ്മൾ ഫാനൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാനൊക്കെ പറ്റും. അപ്പൊ ഇവിടെ ജനല് തുറക്കുമ്പോ നമ്മൾ കാണുന്നത് ഈ പുറത്തത്തെ വ്യൂ ആണ് കേട്ടോ. എന്താ നമ്മൾ ഇതുപോലെ നേരത്തെ ആ അടുക്കളയിൽ നിന്ന് കാണിച്ചതാണ് ഇവിടെ കാണുന്നത്. നല്ല പൊടിയാണ് ട്ടോ. നമ്മൾ എത്ര അടിച്ച് വൃത്തിയാക്കി കഴിഞ്ഞാലും ഈ പൊടി ഇങ്ങനെ നിൽക്കും. നമ്മള് ഇത് ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ജനലിന്റെ അപ്പുറ സൈഡാണ്. ഡെയിലി വൃത്തിയാക്കിയാലും ഇതാണ് കേട്ടോ അവസ്ഥ. അത്രയും പൊടിയും കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ അടിച്ച് കേറുന്നത്. അപ്പൊ ജനലും വാതിലൊന്നും അങ്ങനെ തുറക്കാനേ പറ്റില്ല. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ജനലും വാതിലൊക്കെ ഒന്ന് തുറന്നിടും, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മള് മോളത്തെ റൂമാണ് കേട്ടോ. മോളില് രണ്ട് റൂമുണ്ട്, മൂന്ന് റൂമുണ്ട്. രണ്ട് റൂമിലാണ് ഫാമിലി നിൽക്കുന്നത്. അപ്പൊ നേരെ നമുക്ക് മുകളിലേക്ക് പോട്ടാ. മോളത്തെ ഹോള് എന്ന് പറഞ്ഞത് ഇത് നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ താഴെയുള്ള ഹോളിന്റെ അത്ര സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ ഈ ഒരു സ്ഥലത്ത്. അപ്പൊ ഇവിടെ രണ്ട് കിച്ചൺ ഉണ്ട്. ഇവിടെ ഒരാളാണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ ഈ ഒരു കിച്ചൺ ആണ് കേട്ടോ കാണുന്നത്. രണ്ട് കിച്ചൺ ആയിട്ട്. എന്റെ ഒരു മെയിൻ ആയിട്ട് നമ്മൾ നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് ഗ്യാസ് കഴിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡിന്റെ സാധനങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലൊക്കെ ആയിട്ട് ഉണ്ടാവും. നമ്മൾ എന്തായാലും അവിടെ പെട്ടുപോകില്ല എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയാൽ കേട്ടോ. അതാണ് മെയിൻ ഒരു കാര്യം. പിന്നെ നമ്മളെല്ലാവരും ഒന്നിച്ച് പുറത്തു പോകാറുണ്ട്, ഒന്നിച്ച് ഫുഡ് കഴിക്കാറുണ്ട്. എന്തെങ്കിലും പരിപാടിയും കാര്യങ്ങളൊക്കെ വരുമ്പോ ഇതേപോലെ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കാറുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും ഫാമിലി പോലെയാണ് കേട്ടോ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മള് ഫുഡ് ഉണ്ടാക്കുമ്പോൾ സാധനങ്ങൾ കുറഞ്ഞു പോയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ പെടാറില്ല. ഗ്യാസ് കഴിഞ്ഞാൽ നമ്മൾ വേഗം ആരെങ്കിലും എടുത്ത് പോയി ഗ്യാസ് കുക്ക് ചെയ്യാറുണ്ട്. അതേപോലെ എന്തെങ്കിലും സാധനങ്ങൾ കഴിഞ്ഞാൽ നമ്മൾ വേഗം അപ്പുറത്ത് പോയിട്ട് എടുക്കാറുണ്ട്. അപ്പൊ നന്നായിട്ട് നമ്മളൊരു ഫാമിലി പോലെ. അപ്പൊ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഇവിടെ നിൽക്കുന്നത്. സാധാരണ ഗൾഫിലൊക്കെ ഇങ്ങനെ വന്ന് അധികം ഫ്ലാറ്റും കാര്യങ്ങളാണ് കൂടുതൽ ആൾക്കാർ താമസിക്കുന്നത്. വില്ലയായിട്ട് അങ്ങനെ താമസിക്കുന്നത് വളരെ കുറവാണ്. അപ്പൊ ഇങ്ങനെ ആകുന്ന സമയത്ത് നമുക്ക് ഒട്ടും ബോറടിക്കില്ല. നമ്മൾ ഫ്രീ ആയിരുന്ന സമയത്ത് വർത്താനം പറഞ്ഞിരിക്കാറുണ്ട്. അപ്പൊ ഒട്ടും ബോറടിക്കുന്ന കാര്യങ്ങളൊന്നും ഇല്ല. അതാണ് ഈ ഒരു ഭയങ്കര ഇഷ്ടപ്പെടാനുള്ള കാരണം. സാധാരണ നമ്മൾ ഗൾഫിൽ ഭയങ്കര മടുപ്പായിരിക്കും, പക്ഷെ ഇവിടെ അങ്ങനെയല്ല. നമ്മള് ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. നേരെ നോക്കി നമ്മൾ ഫ്രണ്ടിലേക്കാണ് കാണുന്നത്.
ഫ്രണ്ടിൽ അവിടുന്നാണ് നമ്മൾ കേറി ഇപ്പൊ ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ കുറച്ച് വൈകുന്നേരമൊക്കെ ആയതുകൊണ്ട് വെയിലും കാര്യങ്ങളില്ല, പക്ഷെ ചൂട് നല്ല ചൂടാണ് കേട്ടോ. ഇപ്പൊ ഇവിടെ നേരെ പോകുമ്പോ രണ്ട് റൂമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു റൂമുണ്ട്, അതേപോലെ ഇവിടെ ഒരു റൂമുണ്ട്. ഇവിടെ ഒരു ഫാമിലി നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്തിടാനൊക്കെയാണ് ഈ റൂം യൂസ് ചെയ്യാറ് കേട്ടോ. പക്ഷെ ഇവിടെ മേലത്തെ റൂം ആയതുകൊണ്ട് തന്നെ ഇവിടെ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ റൂമിൽ എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അലക്കിയിടാനാണ് ഈ റൂം യൂസ് ചെയ്യല്. അപ്പൊ ഇവിടെ നേരെ നോക്കിക്കഴിഞ്ഞാല് ഫുള്ള് ഇതുപോലെ പുറത്താണ് ട്ടോ കാണുന്നത്. അപ്പൊ ഇവിടെ അടുത്ത് തന്നെ ആയിട്ട് മാളും കാര്യങ്ങളൊക്കെ ലുലു നെസ്റ്റും ഒക്കെ ഇവിടെ തന്നെ അടുത്ത് തന്നെയാണ്. നമ്മള് പോണെങ്കിൽ എല്ലാം അടുത്ത് തന്നെയാണ് ട്ടോ. അങ്ങനെ ദൂരം കാര്യങ്ങളില്ല. അപ്പൊ ഈ ഒരു വില്ല നിൽക്കുന്നത് നമ്മുടെ മസ്കറ്റിന് തന്നെ സെന്റർ ആയിട്ടുള്ള സ്ഥലത്താണ്. അതുകൊണ്ട് കുറെ സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നല്ല കാറ്റ്, വൈകുന്നേരം ആകുമ്പോ ഇപ്പൊ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആണ് ട്ടോ ഇവിടെ ഉള്ളത്. അപ്പൊ ഈ ഇവിടെ റൂം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു ഫാമിലി നിൽക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ക്ലൈമറ്റ് വൈകുന്നേരം ആയതുകൊണ്ട് അത്ര വലിയൊരു ചൂടും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ മുകളിലത്തെ റൂം ആയതുകൊണ്ട് നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നെക്സ്റ്റ് റൂമാണ് കേട്ടോ. അപ്പൊ ഈ ഒരു മേലെയുള്ള രണ്ട് റൂമാണ് ഞാൻ കാണിച്ചത്. ഏകദേശം മേലെ മൂന്ന് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള റൂമാണ്. പക്ഷെ കാര്യം എന്ന് വെച്ചാല് വെയിലായതുകൊണ്ട് നല്ല ചൂടുള്ള ക്ലൈമറ്റ് ആയതുകൊണ്ട് ഇവിടെ കുറച്ച് ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നല്ല സൗകര്യമുള്ള റൂമാണ് കേട്ടോ ഇതും കൂടെ. അപ്പൊ ഇവിടെ പെട്ടിയൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്ത് കിടക്കുന്നുണ്ട് കേട്ടോ. നാട്ടിൽ പോകാനുള്ള പ്രിപ്പറേഷൻ ആണ് ഈ കാണുന്നത്. അപ്പൊ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മള് നേരെ പുറത്തേക്കുള്ള വ്യൂ ആണ് കേട്ടോ കാണുന്നത്. കാണിച്ചതേ. ഇത് നമ്മൾ നേരത്തെ മുറ്റത്ത് കണ്ട മുരിങ്ങയിലയും അതായത് ആ ഒരു മുരിങ്ങേന്റെ മരവും കാര്യങ്ങളൊക്കെ ആണ് ട്ടോ. ഇതാണ് ഫ്രണ്ട് സൈഡ്. ഇവിടെ നോക്കി ഇങ്ങനെ ഫ്രണ്ട് സൈഡായിട്ട് ഇങ്ങനെ ആണ് ട്ടോ. അപ്പൊ അപ്പുറ സൈഡിൽ ആണ് ഓണറിന്റെ വീടും കാര്യങ്ങളൊക്കെ വരുന്നത്. മുരിങ്ങേന്റെ കോലൊക്കെ നന്നായിട്ട് ഉണങ്ങി കിടക്കാനുണ്ട്. ഇപ്പൊ എല്ലാം പുതിയതായിട്ട് ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട് നന്നായിട്ട് കോലും ഇലയും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ഒരു കിച്ചണിൽ നേരെ പോകുന്ന മുകളിലേക്കാണ് ട്ടോ ഈ റൂം വന്നത്. ഇവിടെ മുകളിൽ റൂമും കാര്യങ്ങളൊന്നും ഇല്ല. മുകളിൽ ജസ്റ്റ് ഇങ്ങനെ സ്റ്റെയർ മാത്രം ഇട്ടാണ് ട്ടോ. അപ്പൊ ഇവിടെ ആ ഒരു കിച്ചണിന് മേലത്തെ കിച്ചണിന്ന് കേറി വരുന്ന സ്റ്റെയർ ആണ് ട്ടോ. അപ്പൊ സ്റ്റെയർ കഴിഞ്ഞിട്ട് നമ്മള് പുറത്തേക്കുള്ള വ്യൂ ആണ് ട്ടോ ഈ കാണുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ പുറത്തേക്കുള്ള വ്യൂ. പുറത്തേക്ക് എന്ന് പറഞ്ഞാൽ എല്ലാം കാണാൻ പറ്റും. ഫുള്ള് നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ കാണാൻ വേണ്ടി പറ്റും ട്ടോ. ഞാൻ പറഞ്ഞ ഈ ഒരു വീട് പറഞ്ഞ ഒരു പാർട്ടായിട്ടുള്ളതാണ്. അപ്പൊ ഇത്ര ഭാഗമാണ് നമ്മളെ വീട് വരുന്നത്. ഈ മതിലിന്റെ അപ്പുറം ഭാഗത്ത് വരുന്നത് ഓണറെ വീടാണ് ട്ടോ. ഈ ഒരു മതിലിന്റെ അപ്പുറ സൈഡ് ഓണറിന്റെ വീടാണ് വരുന്നത്. അപ്പൊ ഈ വലിയൊരു വീടാണ്, വലിയൊരു വില്ലയാണ് ഇത് കാണുന്നത്. അപ്പൊ രണ്ട് പാർട്ടായിട്ടാണ് ഈ ഒരു വീടുള്ളത് ട്ടോ. അപ്പൊ അപ്പോ എന്റെ ഈ ഒരു ഹോം ടൂർ പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ ട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ അത് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്ര മാത്രമേ ഉള്ളൂ നമ്മൾ ഈ ഒരു നിൽക്കുന്ന വീട് എന്ന് പറഞ്ഞിട്ടോ. അപ്പൊ എന്റെ ഈ ഒരു വീട് ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനോട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ മാത്രമേ എന്റെ ഒരു കുഞ്ഞു ഫാമിലിയിൽ നിങ്ങൾക്ക് മെമ്പർ ആയിട്ട് വരാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ എന്റെ ഇപ്പോഴത്തെ വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏകദേശം ഒരു 3K family ആയിട്ട് എന്റെ ഒരു യൂട്യൂബ് ചാനൽ മാറിയിട്ടുണ്ട്. വളരെ വളരെ സന്തോഷം. അപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്ത്, എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.